P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ P S C നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ബോസ്റ്റൺ ടീ പാർട്ടി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോസ്റ്റൺ ടീ പാർട്ടി ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ആധുനിക ഫ്രാൻസിലെ ജസ്റ്റീനിയൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചക്രവർത്തി ആരാണ്? ആധുനിക ഫ്രാൻസിലെ ജസ്റ്റീനിയൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചക്രവർത്തിയാണ് നെപ്പോളിയൻ. നെപ്പോളിയൻ. മൂന്നാമത്തെ ചോദ്യം, ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ബി രണ്ടും മൂന്നും. രണ്ടും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച I N C സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാ തീരുമാനിച്ചതും ലാഹോർ സമ്മേളനത്തിൽ വച്ചാണ്. അതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. ലാഹോർ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഇരുപത്തി ഒമ്പതിലാണ്. ഇതിന് അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റുവുമാണ്. നാലാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുടെയും അവർ സമരം നയിച്ച സ്ഥലങ്ങളും നൽകിയിരിക്കുന്നു. ഇവയെ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. ബഹദൂർ ഷാ സെക്കൻഡ് നേതൃത്വം നയിച്ച സ്ഥലമാണ് ഡൽഹി. ഡൽഹിയിലാണ് ബഹദൂർ ഷാ സെക്കൻഡ് നേതൃത്വം നൽകിയത്. ഷാമാൽ നയിച്ചത് ബറൌട്ടിലാണ്. ബറൌട്ടിലാണ് ഷാമാൽ നേതൃത്വം നൽകിയത്. മൗലവി അഹമ്മദുള്ള ഫൈസാബാദിൽ നേതൃത്വം നൽകി. ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ. ലക്നൗവിൽ നയിച്ചത് ബീഗം ഹസ്രത്ത് മഹലാണ്. അപ്പം ഉത്തരം ഓപ്ഷൻ ഡി. ബഹദൂർ ഷാ സെക്കൻഡ് ഡൽഹിയിലും ഷാമാൽ ബറാട്ട് ബറൌട്ടിലും മൗലവി അഹമ്മദുള്ള ഫൈസാബാദിലും ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗവിലും നേതൃത്വം നൽകി. അഞ്ചാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ. സജി ചെറിയാൻ.
ഏഴാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഉപ്പു തടാകങ്ങൾ സാധാരണയായി കാണപ്പെടുന്നത് മരുഭൂമികളിലാണ്. ഉപ്പു തടാകങ്ങൾ സാധാരണയായി കാണപ്പെടുന്നത് മരുഭൂമികളിലാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. മരുഭൂമികളിൽ ബാഷ്പീകരണം വർഷണത്തേക്കാൾ കൂടുതലായിരിക്കും. മരുഭൂമികളിൽ ബാഷ്പീകരണം വർഷണത്തേക്കാൾ കൂടുതലായിരിക്കും. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ എ. എയും ബിയും ശരിയായ പ്രസ്താവനകളാണ്. ബി എന്നത് എയുടെ ശരിയായ വിശദീകരണം ആണ്. ശരി ഉത്തരം ഓപ്ഷൻ എ. എട്ടാമത്തെ ചോദ്യം, ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങളാണ് ഇരുമ്പും നിക്കലും. ഇരുമ്പും നിക്കലും. ഉത്തരം ഓപ്ഷൻ എ. ഒമ്പതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം option B only two and three. രണ്ടും മൂന്നും പ്രസ്താവനകൾ തെറ്റാണ്. ലാബ്ര ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ലാബ്രഡോർ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. അതുപോലെ ഒയാഷിയോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ഒയാഷിയോ പസഫിക് സമുദ്രത്തിലെ ഒരു ശീതജല പ്രവാഹമാണ്. ഇത് രണ്ടുമാണ് ശരിയായ പ്രസ്താവനകൾ. പത്താമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. പതിനൊന്നാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതു ധാതുവാണ് ബ്രൗൺ ഡയമണ്ട് എന്നറിയപ്പെടുന്നത്? ഏതു ധാതു ധാതുവാണ് ബ്രൗൺ ഡയമണ്ട് എന്നറിയപ്പെടുന്നത്? ലിഗ്നൈറ്റ് ആണ്. ലിഗ്നൈറ്റ് ബ്രൗൺ ഡയമണ്ട് എന്നറിയപ്പെടുന്നു. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആർ ബി ഐയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ബന്ധമില്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി പാവപ്പെട്ടവന്റെ ബാങ്ക്. വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ, ബാങ്കുകളുടെ ബാങ്ക്, സർക്കാരിന്റെ ബാങ്ക് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആർ ബി ഐ ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. പതിനാലാമത്തെ ചോദ്യം, കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനം ഏതാണ്? കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനമാണ് നബാർഡ്.
നബാർഡ്. പതിനഞ്ചാമത്തെ ചോദ്യം, സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരനാണ് ദാദാഭായി നവറോജി. ദാദാഭായി നവറോജി. പതിനാറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യം അല്ലാത്തത് ഏതാണ്? ലക്ഷ്യമല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? വ്യവസായ മേഖലയിലെ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, മധ്യവർഗത്തെ ഉപയോഗിച്ച് സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗിക്കുക. ഇവയെല്ലാം നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. പതിനേഴാമത്തെ ചോദ്യം, ഹോട്ടൽ, ബാങ്കിംഗ്, റിയൽ എസ്റ്റേറ്റ് എന്നിവ ഏത് മേഖലയിൽ പെടുന്നു? ഹോട്ടൽ, ബാങ്കിംഗ്, റിയൽ എസ്റ്റേറ്റ് എന്നിവ തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്നു. തൃതീയ മേഖല. ഉത്തരം ഓപ്ഷൻ എ തൃതീയ മേഖല. പതിനെട്ടാമത്തെ ചോദ്യം, ഹിൽട്ടൺ യങ് കമ്മീഷൻ താഴെ പറയുന്നവയിൽ എന്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്? ഹിൽട്ടൺ യങ് കമ്മീഷൻ താഴെ പറയുന്നവയിൽ എന്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം option B R B I. R B I Reserve Bank of ഇന്ത്യയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ് ഹിൽട്ടൺ യങ് കമ്മീഷൻ. പത്തൊമ്പതാമത്തെ ചോദ്യം, നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗവുമായി ബന്ധപ്പെട്ട വാചകങ്ങളാണ് മുകളിൽ തന്നിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആമുഖം. ഓപ്ഷൻ സി ആമുഖം. താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി വകുപ്പ് പതിനെട്ട്, വകുപ്പ് പതിനേഴും വകുപ്പ് ഇരുപത്തിമൂന്നും ഉൾപ്പെടുന്നത് മൗലികാവകാശങ്ങളിലാണ്. മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുന്ന വകുപ്പുകളാണ്. വകുപ്പ് നാൽപ്പത്തിനാല് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന വകുപ്പാണ്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതികൾ. നാൽപ്പത്തിരണ്ടാം ഭേദഗതി ചെറിയ ചെറിയ ഭരണഘടന എന്നറിയപ്പെടുന്നു. അതുപോലെ മൗലിക കട കടമകൾ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഡി രണ്ട് ഇങ്ങനെ മാച്ച് ചെയ്യും, ചേരുംപടി ചേർത്തിരിക്കുന്നു. നാൽപ്പത്തിനാലാം ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി വകുപ്പ് മുന്നൂറ് എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്.
സ്വത്തക സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും വേർപെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ഇത് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. എഴുപത്തിമൂന്നാം ഭേദഗതി പതിനൊന്നാം പട്ടിക, ത്രിതല പഞ്ചായത്ത്. ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പട്ടിക പതിനൊന്നിൽ കൂട്ടിച്ചേർത്തത് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. എൺപത്തിയാറാം ഭേദഗതി വകുപ്പ് ഇരുപത്തൊന്ന് എ വിദ്യാഭ്യാസം മൗലികാവകാശം. വകുപ്പ് ഇരുപത്തൊന്ന് എ പ്രകാരം വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ പെട്ടത് ഏതൊക്കെ വിഷയങ്ങളാണ്? കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, വനങ്ങൾ, മായം ചേർക്കൽ, തൊഴിലാളി സംഘടന, വിവാഹവും വിവാഹമോചനവും, ദത്തെടുക്കലും പിന്തുടർച്ചയും. ഇവയെല്ലാം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളാണ്. വിദ്യാഭ്യാസം, വനങ്ങൾ, മായം ചേർക്കൽ, തൊഴിലാളി സംഘടന, വിവാഹവും വിവാഹമോചനവും, ദത്തെടുക്കലും പിന്തുടർച്ചയും. അപ്പോൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളാണ് ഇതൊക്കെ. ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ബി, ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ഡി, എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായത്തിലൂടെയാണ്. രാജ്യസഭാംഗ രാജ്യസഭാ അംഗത്തിൻ്റെ പ്രായം മുപ്പത് വയസ്സാണ്. രാജ്യസഭയുടെ മറ്റൊരു പേരാണ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ്. അപ്പോൾ തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ ഡി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വിവേചനാധികാരത്തിൽ പെടാത്തത് ഏതാണ്? പെടാത്തതാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ ഫോർ ഓൺലി, നാല് മാത്രം. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാം. ഇത് രാഷ്ട്രപതിയുടെ ഒരു വിവേചനാധികാരത്തിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ മന്ത്രിസഭ നൽകിയ ഉപദേശം പുനഃപരിശോധനയ്ക്ക് വേണ്ടി തിരിച്ചയക്കാം. രാഷ്ട്രപതിയുടെ പോക്കറ്റ് വീറ്റോ അധികാരം. ഇവയെല്ലാം രാഷ്ട്രപതിയുടെ വിവേചനാധികാരങ്ങളിൽ പെടുന്നതാണ്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതി ആംഗ്ലോ ഇന്ത്യൻ സമൂഹത്തിലെ രണ്ട് അംഗങ്ങളെ ലോകസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന രീതി നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഇന്ത്യൻ രാഷ്ട്രപതി ആംഗ്ലോ ഇന്ത്യൻ സമൂഹത്തിലെ രണ്ട് അംഗങ്ങളെ ലോക്സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന രീതി നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതിയാണ് നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി. നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.